S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പ്രസ്താവനയിൽ പ്രതികരിക്കാത്ത പിണറായി വിജയനെതിരെ ആരോപണവുമായി മുസ്ലിം ലീഗ് നേതാവ് K M Shaji. C P M വെട്ടിയ വഴിയിലൂടെയാണ് വെള്ളാപ്പള്ളി നടേശൻ നടക്കുന്നതെന്ന് കെ എം ഷാജി പറഞ്ഞു. പിണറായി വിജയൻ ഡൽഹിയിൽ പറഞ്ഞതിന്റെ മറ്റൊരു പതിപ്പാണ് വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശമെന്ന് കെ എം ഷാജി ചൂണ്ടിക്കാണിച്ചു. പിണറായി വിജയൻ ഇസ്രായേലിനെ എതിർക്കും. കേരളത്തിൽ ഒരു ജൂതനും വോട്ട് ചെയ്യാനില്ല. എന്നാൽ പിണറായി വെള്ളാപ്പള്ളിയെ എതിർക്കില്ല. വോട്ട് ഇല്ലാതാകുന്നതാണ് അതിന് കാരണം. എ വിജയരാഘവൻ പറഞ്ഞ വഴിയിലാണ് വെള്ളാപ്പള്ളി പറയുന്നത്. മുസ്ലിങ്ങളെ ചീത്ത പറയുന്നവരോട് മാത്രം സി പി എമ്മിന് മൃദു സമീപനമാണെന്ന് കെ എം ഷാജി പൊതുയോഗത്തിൽ വ്യക്തമാക്കി. വെള്ളാപ്പള്ളിയുടെ വിദ്വേഷ പ്രസംഗം ആർ എസ് എസിന്റെ പ്ലാനാണെന്ന് കെ എം ഷാജി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. വെള്ളാപ്പള്ളിയെ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ ആക്കിയത് മുഖ്യമന്ത്രിയാണ്. ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ സി പി എം തയ്യാറുണ്ടോ എന്ന് ഷാജി ചോദിച്ചു. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ വിമർശനത്തിന് അതീതനല്ല. അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്. രാഷ്ട്രീയക്കാരനാകുമ്പോൾ വിമർശനവും കോലം കത്തിക്കലും സ്വാഭാവികമാണെന്നും കെ എം ഷാജി പറഞ്ഞു. അതേസമയം വെള്ളാപ്പള്ളി നടേശൻ തനി സംഘ് പരിവാർ വക്താവായിരിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവന ഗുരുനിന്ദയാണെന്നും ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് പ്രതികരിച്ചു. ജാതി ഭേദം മതവിദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്നേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മത്തെ പരിപാലിക്കാൻ സ്ഥാപിച്ച പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ ഇസ്ലാമോഫോബിയ നിറഞ്ഞ നിലമ്പൂർ പ്രസംഗം കടുത്ത ഗുരുനിന്ദയും ഗുരുധർമ്മത്തിനെതിരെയുള്ളതുമാണെന്ന് ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് യോഗം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മലപ്പുറത്ത് ഈഴവാദി ഹിന്ദു പിന്നോക്ക സമുദായങ്ങളുടെ അവകാശങ്ങൾ നിഷേധിച്ച് മുസ്ലിം സമുദായം അവരെ ഒതുക്കുന്നു എന്ന വെള്ളാപ്പള്ളി നടേശന്റെ ആക്ഷേപം മതസ്പർദ്ധ ഉണ്ടാക്കാനും വളർത്താനുമായി വർഷങ്ങളായി R S S B J P നേതാക്കന്മാർ പ്രചരിപ്പിക്കുന്ന വ്യാജമായ ആരോപണമാണ്. ഈഴവാദി പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന് നടിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി പറയുന്ന ശുദ്ധ മുസ്ലിം വിരുദ്ധ വിദ്വേഷ സംസാരം അദ്ദേഹം തനി സംഘ് പരിവാർ വക്താവായിരിക്കുകയാണെന്നത് ആവർത്തിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ സംസ്കാരത്തെ ശ്രീനാരായണ മാനവധർമ്മം ട്രസ്റ്റ് ശക്തമായി അപലപിക്കുന്നതിനൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ പേരിൽ മതവിദ്വേഷം പ്രചരിപ്പിക്കരുതെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണെന്നും ട്രസ്റ്റ് ഭാരവാഹികളായ professor Mohan Gopal, V R Joshi, Suresh M Raghu എന്നിവർ പത്രക്കുറിപ്പിൽ അറിയിച്ചു. വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പ്രസംഗത്തിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചിരുന്നു. മലപ്പുറം ചുങ്കത്തറയിൽ നടത്തിയ വിവാദ പ്രസംഗത്തിലാണ് പോലീസ് നിയമോപദേശം തേടിയത്. വെള്ളാപ്പള്ളി നടേശൻ ഏതു വിഭാഗത്തെയാണ് ആക്ഷേപിച്ചതെന്ന് പ്രസംഗത്തിൽ വ്യക്തതയില്ലെന്നതാണ് കേസെടുക്കാൻ സാധിക്കില്ല എന്നതിന് കാരണമായി ലഭിച്ച നിയമോപദേശം. വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പലയിടത്തായി പരാതികൾ ലഭിച്ചിരുന്നു.
എട്ട് പരാതികൾ ലഭിച്ച എടക്കര പോലീസിലാണ് നിയമോപദേശം തേടിയത്.